നമസ്കാരം. Unique Identification Authority of India നൽകുന്ന ആധാർ കാർഡ് ഇന്ന് ഇന്ത്യൻ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖയാണ്. സർക്കാർ ആനുകൂല്യങ്ങൾക്കും തിരിച്ചറിയൽ കാർഡ് ആവശ്യമായി വരുന്ന മറ്റ് സന്ദർഭങ്ങളിലും ഇപ്പോൾ ആദ്യം പരിഗണിക്കുന്നത് ആധാർ കാർഡുകൾ തന്നെയാണ്. അവശ്യ സന്ദർഭങ്ങളിൽ കാണിക്കാനായി പലപ്പോഴും ആളുകൾ ആധാർ കാർഡുകളോ അവയുടെ പകർപ്പോ കയ്യിൽ കരുതുന്നുണ്ട്. എന്നാൽ ഇനി അത്തരത്തിൽ ആധാർ കാർഡ് കൊണ്ടു നടക്കുന്നതിന് പകരമായി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ആധാർ വെരിഫിക്കേഷൻ നടത്താം. ഇതിനായി ഫേസ് I D authentication അനുവദിക്കുന്ന ഒരു പുതിയ ആധാർ ആപ്പ് സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ ഈ ആധാർ ഒതന്റിഫിക്കേഷൻ സംവിധാനത്തിന് ഫിസിക്കൽ ആധാർ കാർഡ് കൊണ്ടുപോവുകയോ ഫോട്ടോ കോപ്പികൾ സമർപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല. ആധാർ ഉപയോക്താക്കൾക്ക് ഇപ്പോൾ എവിടെയും എപ്പോൾ വേണമെങ്കിലും ഒരു ഫേസ് സ്കാൻ ഉപയോഗിച്ച് ഒതന്റിഫിക്കേഷൻ നടത്താൻ കഴിയുമെന്നതാണ് പുതിയ ആധാർ ആപ്പിന്റെ പ്രത്യേകത. സർക്കാർ സേവനങ്ങൾക്കോ സിം കാർഡ് ആക്ടിവേഷനുകൾക്കോ ബാങ്കിങ്ങിനോ ആകട്ടെ തിരിച്ചറിയൽ പരിശോധനകൾ ഇപ്പോൾ വേഗതയേറിയതും സുരക്ഷിതവും കൂടുതൽ എളുപ്പവുമാണ്. കാരണം നവീകരിച്ച ആപ്പ് ഉപയോഗിച്ച് ഫിസിക്കൽ കാർഡുകൾക്കും ഫോട്ടോ കോപ്പികൾക്കും പകരമായി Aadhaar facial recognition feature digital identity പുനർനിർവചിക്കാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. ഫേഷ്യൽ റെക്കഗ്നിഷൻ സാങ്കേതിക വിദ്യ ഉൾപ്പെടുന്ന ആധാർ മൊബൈൽ ആപ്പിന്റെ നവീകരിച്ച പതിപ്പ് യു ഐ ഡി എ I പുറത്തിറക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഡിജിറ്റൽ ഗവേണൻസ് സംരംഭത്തിലെ രാജ്യത്തെ ഡിജിറ്റൽ ഗവേണൻസ് സംവിധാനത്തിലെ അടുത്ത ഘട്ടമാണിത്. സ്വകാര്യതയും സുരക്ഷയും സന്തുലിതമാക്കുന്നതിനൊപ്പം ഐഡന്റിറ്റി വെരിഫിക്കേഷൻ എളുപ്പമാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ആധാർ ഉപയോക്താക്കൾക്ക് ഇനി ആധാർ വെരിഫിക്കേഷനായി ഒ ടി പികൾ, ഫിംഗർ പ്രിന്റ്സ് അല്ലെങ്കിൽ സ്കാൻ എന്നിവയെ ആശ്രയിക്കേണ്ടതില്ല എന്നതും നേട്ടമാണ്. പുതിയ Aadhaar face I D authentication feature എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഫേസ് റെക്കഗ്നിഷൻ ഫീച്ചർ ഉപയോഗിക്കുന്നതിന് ഉപയോക്താക്കൾ ആധാർ ആപ്പിന്റെ ഏറ്റവും പുതിയ പതിപ്പ് ഡൗൺലോഡ് ചെയ്യുകയോ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോൾ ആപ്പ് സ്മാർട്ട് ഫോണിന്റെ മുൻ ക്യാമറ വഴി ഉപയോക്താവിന്റെ മുഖത്തിന്റെ ഒരു തത്സമയ ചിത്രം എടുക്കുകയും ഐഡന്റിറ്റി സ്ഥിരീകരിക്കുന്നതിനായി ആധാർ ഡാറ്റാബേസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ആളുകളുടെ ആധാർ വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് കൂടിയാണ് ഇത്തരമൊരു സംവിധാനം അവതരിപ്പിച്ചിരിക്കുന്നത്. പുതിയ ആപ്ലിക്കേഷനിൽ ഇലക്ട്രോണിക്കായി പരിശോധിച്ചുറപ്പിച്ച ആധാർ കാർഡുണ്ട്. അതിൽ സ്ഥിരീകരണ ആവശ്യങ്ങൾക്കായി തൽക്ഷണം പങ്കിടാൻ കഴിയുന്ന ഒരു ക്യു ആർ കോഡുമുണ്ട്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് പുതിയ ആപ്പിലൂടെ ആധാർ വെരിഫിക്കേഷൻ സ്വന്തമാക്കാം. ആധാർ വ്യാജമായി ഉണ്ടാക്കുന്നതും വിവരങ്ങളിൽ മാറ്റം വരുത്തുന്നതും തടയാൻ പുതിയ ആപ്പ് സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വകാര്യത സംരക്ഷിക്കുന്നതിനായി മുമ്പുള്ളതിനേക്കാൾ ശക്തമായ സംവിധാനങ്ങൾ ആപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. ആപ്പിന്റെ എൻക്രിപ്റ്റ് ചെയ്ത സിസ്റ്റം, സംയോജിത ആർക്കിടെക്ചർ വ്യക്തിഗത ഡാറ്റ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. ഉപയോക്താക്കളുടെ സെൻസിറ്റീവ് വിവരങ്ങൾ സംരക്ഷിക്കും. വേഗത്തിലുള്ളതും ലളിതവുമായ വെരിഫിക്കേഷൻ ഉപയോക്താക്കളെ പ്രാപ്തമാക്കും. കോൺടാക്ട്ലെസ്, പേപ്പർലെസ്, ക്യാഷ്ലെസ് സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഡിജിറ്റൽ ഇന്ത്യ എന്ന ആശയത്തിലേക്കുള്ള ഒരു കൂട്ടിച്ചേർക്കലാണ് പുതിയ ആധാർ ആപ്പ്. ഇത് പൂർണ്ണമായും സുരക്ഷാ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിരലടയാള തിരിച്ചറിയൽ ബുദ്ധിമുട്ടായേക്കാവുന്ന രാജ്യത്തിന്റെ തെക്കൻ ഭാഗങ്ങളിൽ ആധാർ സുരക്ഷയും പരിശോധനയും എളുപ്പത്തിലാക്കും.